എൻ്റെ പേര് ജലറാണി. ഞാൻ കണ്ണൂർ ചാലയിലുള്ള ശാന്തിദീപം സ്പെഷ്യൽ സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയാണ്. ഞാൻ ഈ ചികിത്സയുമായിട്ട് അപ്പോളോയിൽ വന്നപ്പോൾ ആദ്യം കണ്ടത് അശ്വതി ഡോക്ടറെയും രതീഷ് ഡോക്ടറെയും ആയിരുന്നു. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് സ്കാനിങ്ങും സർജറിയും ഇതിലോട്ടൊക്കെ കടന്നു വന്നത്. ഈ ചികിത്സക്ക് വരുന്നതിന് മുൻപൊക്കെ CPAP ഉപയോഗിച്ചിട്ടായിരുന്നു ഉറങ്ങാനൊക്കെ പറ്റിയിരുന്നത്. ആ അവസ്ഥയിൽ നിന്നെല്ലാം മാറി ഇന്നിപ്പം എനിക്ക് സ്വന്തമായിട്ട് ശ്വാസം കഴിക്കാം. നടക്കാനേറെ ബുദ്ധിമുട്ടിയിരുന്ന എനിക്ക് നല്ല ഉഷാറിൽ നടക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് എൻ്റെ കൈകൊണ്ടൊന്നും എനിക്കൊരു സാധനങ്ങൾ എടുക്കാൻ പറ്റില്ലായിരുന്നു. അത് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് ഓക്സിജൻ ഫ്ലോ കുറഞ്ഞതുകൊണ്ടാണ് രക്തയോട്ടമില്ല, കൈയൊക്കെ ഇങ്ങനെ ആയിരിക്കുന്നതെന്ന്. പക്ഷെ മിറാക്കിൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിച്ചതോടുകൂടി എനിക്ക് നന്നായിട്ട് ശ്വസിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെത് ഓട്ടോമാറ്റിക്കായിട്ട് അതിലൂടെ ശരിയായെന്ന് പറയാം. ഷുഗറൊക്കെ കുറഞ്ഞതുപോലെ തന്നെ ഇപ്പം എനിക്ക് എൻ്റെ കൈ കൊണ്ട് പേനയൊക്കെ പിടിച്ചെഴുതാനും ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും തന്നെ ഇപ്പം കൈയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം മറ്റുള്ളവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ശ്വാസം മുട്ടൽ, മൂക്കടപ്പ് എന്ന് സ്ഥിരം പറയുന്ന പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള പരിഹാരങ്ങളിലൂടെ നമുക്ക് തിരിച്ചു തരുന്നത് നല്ലൊരു ജീവിതവും നല്ലൊരു ആരോഗ്യവും ഒക്കെ കൂടിയായിരിക്കും. ഇത്രയും എനിക്ക് ആരോഗ്യപ്രദമായ ദിനങ്ങളിലേക്ക് എന്നെ കടത്തിവിട്ടതിന് അപ്പോളോനോടും ഇവിടുത്തെ ഡോക്ടേഴ്സിനോടും ഒക്കെയുള്ള നന്ദിയും കടപ്പാടും ഒക്കെ ഞാൻ അറിയിക്കാനായിട്ടാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്.
ഇവരെന്നെ കാണാൻ വന്നപ്പോൾ ബേസിക്കലി ഇവർക്ക് ഉറക്കത്തിൽ ശ്വാസം എടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് ഒരു എമർജൻസി സിറ്റുവേഷനിലായിട്ടാണ് വന്നത്. ഷുഗറുണ്ട്, പ്രഷറുണ്ട്, അതുകൂടാതെ സ്ട്രോക്ക്, മറ്റ് ജീവിതശൈലികളിൽ പ്രോബ്ലത്തിൻ്റെ ഒരു കോംപ്ലക്സ് പേഷ്യൻ്റായിട്ടാണ് വന്നത്. അപ്പം ഉറക്കത്തിൽ ശ്വസനം മാറുമ്പോൾ നമ്മുടെ ശരീരാവയവങ്ങളിലെ ഓരോ ശരീരാവയവങ്ങളും വൈറ്റൽ ഓർഗൻസിൻ്റെയും ഫങ്ഷൻ മാറുകയും അത് മുഖാന്തരം തന്നെ ഈ പറഞ്ഞ എല്ലാ ജീവിതശൈലികളും വരാനുള്ള സാധ്യത വളരെയധികമാണ്. അത് തന്നെ ഉറക്കത്തിൽ ശ്വസനം കറക്റ്റാകുമ്പോൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി നോർമൽ ആകാനുള്ള ചാൻസസും വളരെയധികമാണ്.